പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
സച്ചിയുടെ സ്നേഹം തിരിച്ചറിഞ്ഞതിനെ തുടർന്ന് സച്ചിയുടെ അച്ഛൻ ആകെ തകർന്നു പോയിരിക്കുകയാണ്. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചതല്ല. ഇതോടെ ഇനി എന്തു ചെയ്യും? ആ ഒരു ചോദ്യമാണ് ഇപ്പോൾ ബാക്കിയാകുന്നത്. മാത്രവുമല്ല, ഇതേ തുടർന്ന് സച്ചിയെ പിറ്റേന്ന് ചെന്ന് കാണാനുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് വരുന്ന അയാൾ കാര്യങ്ങൾ സംസാരിക്കുകയാണ്. സച്ചി, എനിക്ക് തെറ്റുപറ്റിപ്പോയി എന്നത് സത്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ നിന്നോട് ക്ഷമ ചോദിക്കാനും ഇപ്പോൾ തയ്യാറാകുന്നു. അയ്യോ, അച്ഛൻ എന്നോട് ക്ഷമയൊന്നും ചോദിക്കണ്ട. വേണം സച്ചി, എൻ്റെ ഭാഗത്ത് നിന്ന് വന്ന മിസ്റ്റേക്ക് അത് ഞാൻ തിരുത്തുക തന്നെ വേണം. ഒരിക്കലും തെറ്റ് മറച്ചു വയ്ക്കാൻ ഞാൻ താല്പര്യപ്പെടുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ കാര്യങ്ങൾ തുറന്ന് സംസാരിക്കുകയാണ്. ഇത് കേട്ടതിനെ തുടർന്ന് അച്ഛനെ കെട്ടിപ്പിടിക്കുന്ന സച്ചി അച്ഛനെ തനിക്ക് അത്രയധികം ഇഷ്ടമാണ് എന്നുള്ള കാര്യം വ്യക്തമാക്കുകയും ചെയ്തതിനെ തുടർന്ന് സച്ചിയുടെ അച്ഛനും ഇമോഷണൽ ആകുന്നു. Do like, share and subscribe.